ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ മെയ് 2-3 ഇവിടെ നല്ല മഴയാന്ന് പറഞ്ഞു. പക്ഷേ വലിയ കാര്യമായിട്ടൊന്നും മഴയൊന്നും പെയ്തില്ല. 2-ാം തീയതി മാത്രം കുറച്ച് മഴ പെയ്തു, ചെറുതായിട്ടൊന്ന് ചാറി. പക്ഷേ നേരത്തെ വെള്ളപ്പൊക്കം പോലെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ വലിയ കാര്യമായിട്ട് ചൂടൊന്നും ആയിട്ടില്ല. ഇനിയിപ്പം ഇവിടുത്തെ വെക്കേഷൻ സമയത്താണ് ഇവിടെ ചൂട്. നാട്ടിൽ നല്ല ചൂടാണെന്ന് അറിയുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇന്ന് നമ്മൾ ഒരു day in my life പോലത്തെ വീഡിയോ ആണ്. കുറച്ച് Cleaning, അതുപോലെ തന്നെ രാവിലത്തെ കുറച്ച് ജോലികളുമാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. പതിവ് എഴുന്നേറ്റ് കാപ്പിക്കൊക്കെ വെള്ളം വെച്ചു. അതിനുശേഷം കഞ്ഞി തിളപ്പിക്കാനായിട്ട് വെച്ച് കഞ്ഞി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിന്ന് തക്കാളിക്ക തേങ്ങ അരച്ച കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് ഒരു 2-3 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 5-6 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് വെള്ളമൊഴിച്ച് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങായും നമ്മൾ ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അരച്ചെടുത്ത സമയം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് നമ്മളെ അരപ്പിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറും കൂടെ കഴുകി ആ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അരപ്പിൻ്റെ പച്ചച്ചുവ മാറി വരുന്നവരെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കണം. പ്രത്യേകിച്ച് അരപ്പ് തിളച്ചില്ലെങ്കിൽ നമ്മുടെ കറി പെട്ടെന്ന് ചീത്തയാകും. തക്കാളിയും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് ചീത്തയായി പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് എത്രയാണോ ചാറ് അത്രയും വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കറിയൊന്ന് റെഡിയാക്കി എടുക്കണം. കറി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള തക്കാളി കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു തോരൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബ്രൊക്കോളിയാണ് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് പച്ചമുളകും അതുപോലെ തന്നെ സവോളയും എല്ലാം കൂടെ ഞാനൊരു ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങ ഞാൻ ഫ്രീസറിനകത്ത് ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്, അതാണ് കട്ടയായിട്ടിരിക്കുന്നത്. അപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് ഇതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തലേദിവസം തന്നെ ഇതൊക്കെ ചെയ്ത് വെക്കണം. എന്നാലേ നമുക്ക് രാവിലെ പെട്ടെന്ന് ഇതെല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പും ചേർക്കുവാണ്. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി ആവിക്ക് വേവിക്കാനായിട്ട് വെക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നമ്മുടെ ബ്രൊക്കോളി തോരൻ റെഡിയായി വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു തോരനാണ് ബ്രൊക്കോളി. പിന്നെ നമ്മൾ ഇന്ന് ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിന് തക്കാളി ചമ്മന്തി അരയ്ക്കാനായിട്ട് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു വലിയ വെളുത്തുള്ളിയും അതുപോലെ തന്നെ സവോളയും കൂടെ അരിഞ്ഞ് മുളക് പൊടിയിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്തതാണ്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഇതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. പിന്നെ നമ്മുടെ മാവ് ഞാൻ ഇഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ അരച്ച് വെച്ചതാണ്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഇഡലിയും കൂടെ ഉണ്ടാക്കണം. അപ്പം നമ്മുടെ ഇഡലിയും റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പുളിയില്ലാത്ത ഇഡലിയാണ്. എനിക്ക് ഇഡലിക്കും ദോശയ്ക്കും ഒത്തിരി പുളിയുള്ളത് ഇഷ്ടമില്ല. കുറച്ച് പുളിയാണ്, ചെറുതായിട്ടൊരു പുളിയേ ആകാവുള്ളൂ. അപ്പോഴാണ് എനിക്ക് ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമേ. അപ്പം നമ്മുടെ ഇഡലിയും റെഡിയായി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കുള്ളത് മതിയല്ലോ. അപ്പോൾ അത് ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് എടുത്ത് വെക്കണം. അതെല്ലാം ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അവർ ഫുഡെല്ലാം കഴിച്ചിട്ട് പോയി. പിന്നെ എനിക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നുണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങളെല്ലാം സിങ്കിനകത്ത് കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ച് പിന്നെ ഞാൻ ഇഡലി ചമ്മന്തിയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ റൂമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച് എടുക്കാമെന്ന് വിചാരിച്ച്. പൊടിയാണ്, ഭയങ്കര പൊടിയായി. നമ്മൾ ഫ്ലാറ്റിനകത്താണെന്ന് പറഞ്ഞാൽ എല്ലാം അടച്ചിട്ടിരിക്കുവാന്ന് പറഞ്ഞാലും എപ്പോഴും പൊടിയാണ്. നമ്മളെത്ര തുടച്ചാലും പൊടി പോകത്തില്ല. പിന്നെ എനിക്ക് ഈ മോപ്പ് കൊണ്ട് തുടയ്ക്കുന്നത് അത്ര ഇഷ്ടമില്ല. ഞാൻ ബനിയൻ്റെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ തുടയ്ക്കുന്ന കമ്പയിലിട്ട് അങ്ങനെയാണ് തുടയ്ക്കുന്നത്. എനിക്ക് അങ്ങനെ തുടയ്ക്കാനാണ് ഇഷ്ടം. മറ്റേ തുണിയിലൊക്കെ ആകുമ്പോഴത്തേന് ഈ നമ്മുടെ തലമുടിയൊക്കെ ഒത്തിരി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് പോകാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ആകുമ്പോഴത്തേന് നന്നായിട്ട് കുടഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുക്കാം. പിന്നെ ഇവിടുത്തെ വെള്ളത്തിൽ കുളിക്കുന്ന കാരണം ഭയങ്കര തലമുടിയുടെ കൊഴിച്ചിലാണ്. തലമുടി വല്ലാതെ അങ്ങ് കൊഴിയുന്നുണ്ട്. എല്ലാവരുടെയും അതേ, മോൻ്റെയും ചേട്ടൻ്റെയും എൻ്റെയൊക്കെ നല്ലതായിട്ട് കൊഴിയുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ വെള്ളത്തിൻ്റെയും കൂടെ കുഴപ്പം കൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ക്ലോറിൻ്റെ വെള്ളമല്ലേ ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ടും മുടി പൊഴിയാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെയാണ് ഏറ്റവും കൂടുതലായിട്ട് മുടി പൊഴിയുന്നത്. പിന്നെ നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ ക്ലോറിനില്ലാത്ത വെള്ളത്തിലൊക്കെയല്ലേ കുളിക്കുന്നത്. അപ്പം വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഈ തുടയ്ക്കുന്നത് പറഞ്ഞാൽ വലിയൊരു പണിയാണ്. ഈ നമ്മുടെ കസേരയും ഇതുമെല്ലാം മാറ്റിയിട്ട് നമ്മൾ തുടച്ച് വരുമ്പോൾ ഒരു സമയമാകും. അത് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് നീക്കിയൊക്കെ വേണ്ടേ നമുക്ക് തുടയ്ക്കാനായിട്ട്. ഫർണിച്ചറൊക്കെ ഉള്ളതുകൊണ്ട് അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് വേണം തുടയ്ക്കാനായിട്ട്. അപ്പോൾ തുടച്ച് വരുമ്പം തന്നെ നല്ലൊരു സമയമാവും. അപ്പം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ബെഡ്ഷീറ്റും അതെല്ലാം മാറ്റി എല്ലാം വിരിച്ചെല്ലാം ഇട്ടു. എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് തന്നെ സമയം ഒത്തിരിയായി. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ രാവിലത്തെ ജോലിയും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ചെറിയ വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.